നമസ്കാരം. rahulgandhiക്കെതിരെ കുറച്ചു നാളായി വിദ്വേഷ പരാമർശങ്ങളും ഭീഷണികളും നടക്കുന്നുണ്ട്. ഈ ആശങ്കയും നിരാശയും രേഖപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഇതിനു മറുപടിയായി bjp ദേശീയ അധ്യക്ഷൻ jp nannda രംഗത്തെത്തി. rahulgandhi പരാജയപ്പെട്ട ഉൽപ്പന്നം എന്നായിരുന്നു അദ്ദേഹം പരിഹസിച്ചത്. പൊതുജനം ആവർത്തിച്ച് നിരസിക്കുകയും രാഷ്ട്രീയമായ നിർബന്ധം മൂലം വിപണിയിൽ ഇറക്കേണ്ടിയും വന്ന പരാജയപ്പെട്ട ഉൽപ്പന്നത്തെ പോളിഷ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നിങ്ങൾ പ്രധാനമന്ത്രി മോദിക്ക് അയച്ച കത്തെന്നാണ് നന്ദ പറയുന്നത്. കത്ത് വായിച്ചപ്പോൾ ഖാർഗെ പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നിന്നും വളരെ അകലെയാണെന്നും തനിക്ക് തോന്നിയതായും നന്ദ പറഞ്ഞു. കത്തിൽ rahulgandhi ഉൾപ്പെടെയുള്ള നേതാക്കളുടെ കൊള്ളരുതായ്മകൾ മറയ്ക്കുകയാണ്, മനഃപൂർവ്വം അവഗണിക്കുകയോ ചെയ്തതായി കണ്ടു. അതിനാൽ ആ കാര്യങ്ങൾ വിശദമായി നിങ്ങളുടെ ശ്രദ്ധയേണ്ടത് പ്രധാനമാണെന്ന് തോന്നി. രാജകുമാരന്റെ സമ്മർദ്ദത്തിന്റെ കീഴിൽ രാജ്യത്തിൽ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടി കോപ്പി ആൻഡ് പേസ്റ്റ് പാർട്ടിയായത് സങ്കടകരമാണെന്നാണ് നന്ദ കൂട്ടിച്ചേർത്തത്. അതോടൊപ്പം rahulgandhi ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കൊപ്പമാണെന്നും അദ്ദേഹം ആരോപിച്ചു. rahulgandhi ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ പിന്തുണ തേടുന്നു. കോൺഗ്രസ് എന്തിനാണ് രാഹുലിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്നത്? രാജ്യത്ത് ജാതീയമായ വിഭജനത്തിന് രാഹുൽ പ്രേരിപ്പിക്കുന്നു. മോദിക്കെതിരെയുള്ള ആക്രമണത്തിൽ ഖാർഗെ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ തീവ്രവാദിയെന്ന് വിളിച്ച് എൻ ഡി എ നേതാക്കൾ വ്യക്തിപരമായ വിദ്വേഷം പ്രകടിപ്പിക്കുകയാണ്. വിദ്വേഷം നിറഞ്ഞ പ്രസ്താവനകളിലൂടെ കലാപവും സമാധാന ലംഘനവും മറ്റും ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ നന്നായി പെരുമാറുക, അല്ലെങ്കിൽ നിങ്ങളുടെ മുത്തശ്ശിയുടെ അതേ വിധി നിങ്ങൾക്കും നേരിടേണ്ടി വരും. rahulgandhiയുടെ നാവ് മുറിക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ പാരിതോഷികം നൽകും. rahulgandhi രാജ്യത്തെ നമ്പർ വൺ തീവ്രവാദി എന്നിങ്ങനെ പരാമർശങ്ങളാണ് bjp നേതാക്കൾ നടത്തുന്നത്.